ഞാൻ ക്രൈസ്തവ വിശ്വാസിയാണെന്ന് മാത്രമല്ല, ക്രൈസ്തവ മതത്തിൻ്റെ എല്ലാ പ്രബോധനങ്ങളിലും അടിയുറച്ചു നിന്ന് പോകുന്ന ആളാണ് ഞാൻ. ഞാൻ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ ചാക്കോ പുണ്യാളൻ നിങ്ങൾക്കറിയാമോയെന്ന് എനിക്കറിയില്ല. അതായത് സെൻറ്റ് ജെയിംസ്, അതായത് ചാക്കോ പുണ്യാളൻ, വിശുദ്ധ ചാക്കോ പുണ്യ സ്ലീഹ. അദ്ദേഹം കന്യകാമാതാവിൻ്റെ സഹോദരൻ്റെ മകനാണ്. അദ്ദേഹത്തിൻ്റെ ഈ പ്രത്യേകത, തുർക്കിയിലെ ക്രിസ്ത്യൻ പീഡനം ഉണ്ടായപ്പോൾ പുള്ളി കുതിരപ്പുറത്ത്, വല്യച്ഛൻ്റെ കുതിര പോലുള്ള കുതിരപ്പുറത്ത് വാളുമായി വന്ന് ആ എതിരാളികൾ മുഴുവൻ വെട്ടി വീഴ്ത്തി ക്രിസ്ത്യൻ സമൂഹത്തെ രക്ഷിച്ച് തിരികെ സ്വർഗത്തിലേക്ക് തന്നെ പോയെന്നാണ് കുറച്ച് കണ്ട ആളുകൾ അന്ന് സാക്ഷ്യപ്പെടുത്തിയത്. ഞാൻ അങ്ങേരുടെ ഈ കലണ്ടർ ഒരു 2000 എണ്ണം ഇപ്പോൾ അരുത്രപ്പള്ളിയിലും പ്രാന്തപ്രദേശത്തോടെയും കൊടുത്തു തീർന്നു. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ അതിൽ ഇത് യാക്കോബ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. ഈ പ്രാർത്ഥന ബഥാനിയായിലെ ലാസറിനും വിധവയുടെ ഏകപുത്രനും ജായിരൂസിൻ്റെ പുത്രിക്കും പുതുജീവൻ പ്രദാനം ചെയ്ത നിത്യീവൻ്റെ നാളമേ, അന്ധരും ബധിരരും മുടന്തരും മാറാവ് രോഗികളും പിശാചുബാധിതരും അങ്ങനെ കരുണയിൽ ആരോഗ്യവും സ്വസ്ഥതയും പ്രാപിച്ചുവല്ലോ. അവിശ്വാസികളുമായുള്ള യുദ്ധത്തിൽ അങ്ങയുടെ ജനത്തിൻ്റെ പരാജയഭീതി അകറ്റുവാൻ വിശുദ്ധ യാക്കോബ് ശ്ലീഹായെ അയച്ച് അവർക്ക് ആത്മധൈര്യവും വിജയവും കൽപ്പിച്ചല്ലോ. ഇതുപോലെ ഭാരമേറിയ ജീവിതക്ലേശങ്ങളും മാറാരോഗങ്ങളും മൂലം നിസ്സഹായരായി കരയുന്ന ഞങ്ങളെയും ഈ വിശുദ്ധൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയാൽ സ്വസ്ഥതയിലേക്കും സമാധാനത്തിലേക്കും ദയാപൂർവം നയിക്കണമേ. ഇത് ഒരു കുർബാന ഇതിങ്ങനെ 2000 എണ്ണം അടിച്ച് ഞാൻ കൊടുത്തു. പള്ളി കൊണ്ട് 1000 എണ്ണം വെച്ചു. 10 മിനിറ്റ് തീർന്നു.
എന്താ അങ്ങനെ ഒരു പ്രചോദനം വന്നത് പുള്ളിയിൽ?
ഞാൻ ഈ യാക്കോസിലയുടെ അതിൻ്റെ പ്രത്യേകിച്ച് അതിൻ്റെ ഷർട്ടിൻ്റെ മറ്റേ പൊക്കലുണ്ട്, ഈ കുരിശുണ്ട്.
ഓക്കെ,
ഈ കുരിശിൻ്റെ പ്രത്യേകത അറിയാമോ? കുരിശ, പക്ഷേ ആ ഈ ഒരു ഭാഗം ഇത് കണ്ടില്ലേ, ഈ കുരിശ്, ഇത് വാള, ഇത് കുരിശ, ഇത് ഇവിടെ പിടിച്ച കുരിശായിട്ടിരിക്കും.
വാള്. ഓക്കെ, കുരിശ്. ഓക്കെ,
അങ്ങനെ അത് എല്ലായിടത്തും ഇതിൻ്റെ സ്വർണം കൊണ്ട് സ്വർണം നടത്തി പെയിറ്റ് കുരിശുണ്ടാക്കി ഞാൻ പള്ളിയിൽ കൊടുത്തിട്ടുണ്ട്. പള്ളിയിൽ അരുത്തപ്പള്ളിയിലെ ഒരു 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 സ്റ്റോറുണ്ട് അവിടെ, ഇവിടെ സ്ത്രീകളാണ്. അവിടെ ഞാൻ ഒരു 500-500 കൊടുത്തു. അവരിങ്ങനെ വരുന്നില്ല, വെറുതെ കൊടുക്കുന്നു, വല്ലപ്പോഴും ചോദിച്ചാൽ കൊടുക്കും അവർ.
ചോദിച്ചോ.
അപ്പം ഞാനങ്ങനെ വിശ്വാസിയാണ്.
അതെന്താ അങ്ങനെ കൊടുക്കാനായിട്ടൊരു
കാരണം എന്താ വെച്ചാൽ ഈ സെൻറ്റ് ജോർജിനെ ഞാൻ ഏറ്റവും വിശ്വസിക്കുന്നത് സെൻറ്റ് ജോർജിനെയാണ്. ഞാൻ ഒരു അഹങ്കാരം പറയല്ല, തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഒരു ദിവസം ഞാനിങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങുമ്പം ഒരു പാമ്പിനെ ഇവിടെ കണ്ടു. ഇവിടെ കണ്ടെന്ന് പാമ്പ് ഇങ്ങോട്ടാണ് ഓടിയത്. ഞാൻ പുറകെ ഓടി. ഇവിടെ വന്നപ്പോൾ ഇത് പുറകെ തൊളയിലോട്ട് കയറി, തൊള പുകച്ച് കളഞ്ഞ ആൾക്കാരെ വിളിച്ചു, കിട്ടിയില്ല.
ഞാൻ അന്നേരെ കൊണ്ടുപോയി ഒരു പാമ്പിൻ്റെ ഇത് കൊണ്ട് വലിച്ച് സമർപ്പിച്ചു, പ്രാർത്ഥിച്ചു. ഇന്ന് വരെ പിന്നെ ഈ പറമ്പിൽ പാമ്പിനെ കണ്ടിട്ടില്ല. ദൈവസാക്ഷി പറയും, ഒരു അത്ഭുതമായിട്ട് തോന്നുക. പ്രത്യേകിച്ച് ഇത് രണ്ട് ആ സൈഡ് മുഴുവൻ തോടാണ്, ഈ സൈഡും തോടാണ്, പാമ്പ് വരാവുന്നതാണ്. പക്ഷേ ഒരു പാമ്പിനെ ഇതിന് ശേഷം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ രാത്രിക്കൊക്കെ നടക്കുന്ന ഒരിക്കലും പാമ്പിൻ്റെ ശല്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഈ വല്യച്ഛന് വലിയ വിശ്വാസിയാണ്. എൻ്റെ പോക്കറ്റിൽ എപ്പോഴും വല്യച്ഛൻ്റെ പടം, ഈശോയുടെയും പടം ഉണ്ടാവും. അതുപോലെ യാക്കോബ് പുണ്യാളുടെയും പടം ഉണ്ടാവും എൻ്റെ ഷർട്ടിൻ്റെ പോക്കറ്റിലുണ്ടത്. ഞാൻ ഇന്ന് ഷർട്ട് അവിടെ ഊരിയിട്ട് അടുത്ത ഷർട്ട് അടുത്ത ഷർട്ടിലോട്ട് എടുത്തു പോകും. അങ്ങനെ എൻ്റെ ജീവിതത്തിലെ അനുഭവം. അതുപോലെ കന്യകാമാതാവും ഭയങ്കരമായി എനിക്കൊരു വിശ്വാസം. എൻ്റെ വീട് തറവാടാണ്, നേരെ ഓപ്പോസിറ്റ്. ആ തറവാട്ടിൽ നിന്നാണ് അരിയത്തപ്പള്ളിയിലെ ഈ അൾത്താരിൽ നിന്ന് അടുക്കിയിരിക്കുന്ന വലിയ മാതാവിൻ്റെ രൂപം എൻ്റെ വീട്ടിൽ നിന്ന് അവിടെ കൊണ്ട് വെച്ചതാണ്, ആ മാതാവിൻ്റെ രൂപം. പിന്നെ പള്ളിയുടെ ഫ്രണ്ടിൽ ഇപ്പം ഈ അൾത്താര ഇങ്ങനെ ഇരിക്കുമ്പം അൾത്താരയുടെ ഇടതുവശത്ത് ഒരു മാതാവിൻ്റെ രൂപമുണ്ട്. അതും ഞങ്ങളെല്ലാം കൂടി ഈയിടെ ഈ അടുത്ത കാലത്ത് ഒരു 2 കൊല്ലത്തിൽ കൂടെ കൊടുത്തു വെച്ചാൽ അങ്ങനെ പള്ളിയായിട്ട് നല്ല ബന്ധത്തിലാണ് ഞങ്ങൾ പോകുന്നത്. അതാണ് ശരി എന്ന് ഞങ്ങളുടെ കുടുംബപരമായ ഒരു വിശ്വാസമാണ്. ഞങ്ങൾ പിന്നെ വല്യച്ഛൻ്റെ എല്ലാ അരിയത്ര പെരുന്നാൾ ഏപ്രിൽ 24, 25, 22, 21, 24, 25. അപ്പോൾ ആ ഏപ്രിൽ 25, 26 ഞങ്ങൾ വീട്ടിൽ ചാത്തൻ മാതിരി വെക്കും. വല്യച്ഛൻ്റെ ഈ ഒരു പ്രത്യേക പ്രാർത്ഥന നൊവേന പോലെ വെക്കാറുണ്ട്.
പ്രത്യേക.
അങ്ങനെ പള്ളിയുമായി സഹകരിച്ചേ പോകാറുള്ളൂ. പള്ളിയുടെ കാര്യം അത് തന്നെയല്ല, എല്ലാ ആദ്യ വെള്ളിയാഴ്ചയും അരിത്ത വലിച്ചതിന് മുമ്പിൽ നേർച്ച മേടിക്കാൻ നിൽക്കുന്നത് ഞാനാണ്. എല്ലാ ആദ്യ വെള്ളിയാഴ്ചയും 11 മണിയാകുമ്പോൾ വന്ന് എന്നെ കാണാൻ എല്ലാവർക്കും അറിയാതെ എന്നെ കണ്ടു കിട്ടാൻ വേറൊരിടത്തും പോകണ്ട, നേരെ അരുവിത്തുറപ്പള്ളി വന്ന് വലിച്ചൻ്റെ അടുത്ത് വന്നാൽ നേർച്ച മേടിക്കാൻ ഞാൻ നിൽപ്പുണ്ടാവും എല്ലാ ആദ്യ വെള്ളിയാഴ്ച.